നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലാക്ഷതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ അച്ചാർ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും മസ്റ്റായിട്ട് ഇഷ്ടപ്പെടും. റെസിപ്പി നമ്മളല്ല, നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബറായ നമ്മുടെ ഫ്രണ്ടും കൂടിയായ ചിംചു ഖാൻ ചേട്ടൻ്റെയാണ് അച്ചാർ റെസിപ്പി.
ചേട്ടനാണ് ഉണ്ടാക്കി തരണത്. chimchu ചേട്ടനാണ് അച്ചാർ ഇടുന്നത്. അതെ,
നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ചേട്ടൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എനിക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കി തന്നായിരുന്നു. അന്ന് നമ്മൾ കഴിച്ചപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു അച്ചാറിന്. ഞാൻ പിന്നെ അതിന് ശേഷമാണ് മാങ്ങ അച്ചാർ കൂടുതൽ കഴിച്ചു തുടങ്ങിയത്. ആ ചേട്ടൻ അച്ചാർ അങ്ങനെ ഒരു കുപ്പി ഫുള്ള് തീർത്തായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഈ ചെമ്മീൻ അച്ചാർ നമുക്ക് കൊണ്ടുപോയി ചേട്ടൻ ഉണ്ടാക്കി തരുന്നത് കുറച്ച് നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്, കുപ്പിയിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ റെസിപ്പിയിലേക്ക് പോവാം.
ചെമ്മീൻ നന്നാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട് പറ, പെട്ടെന്ന് പറ.
എൻ്റെ മുഖം ഞാൻ ഷർട്ടില്ലാണ്ട് തന്നെ എടുക്കണം.
എന്തൊക്കെ മസാല ഇട്ടിട്ടുണ്ട്? മീൻ അച്ചാറിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ നന്നാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൽ മസാല ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ മസാല ഇട്ടിട്ടുണ്ട് പെട്ടെന്ന് പറ.
മീൻ വറക്കണ തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇറക്കി വെക്കും.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും.
അത് വറുത്ത് കഴിയും.
ഉപ്പിട്ട് വിരവി വെച്ചിരിക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നാക്കി കുനുകുനാന്നരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫസ്റ്റ് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുക. എങ്ങനെയാണ്?
നല്ല ഡ്രൈ ആവും.
നന്നായിട്ട് ഡ്രൈ ആകണം. ഓക്കെ, അപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരു ഇതിട്ടിട്ടുണ്ട്, ബാക്കിയുണ്ട്. ബാക്കി പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ വറുത്തെടുക്കാം. കരിയാതെ നന്നായിട്ട് ഇളക്കി വറുത്ത് കോരിയെടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നന്നായിട്ട് വൃത്തിക്ക് ഡീപ്പായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. റെസിപ്പി നമ്മുടെ റെസിപ്പി അല്ല, ഇത് തേങ്ങയുടെ റെസിപ്പി അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബർ chimchu ചേട്ടൻ്റെ റെസിപ്പിയാണ്.
ഇത് നമ്മൾ chimchu
ചേട്ടനാണ് ഉണ്ടാക്കുന്നത്, ചേട്ടൻ്റെ റെസിപ്പിയാണ്.
ചേട്ടനാണ് അച്ചാറിടുന്നത്.
അതാണ് ചേട്ടൻ അതിൻ്റെ മണിപ്പൂരിലായിരുന്നു.
പണിപ്പുരയുടെ ഇടയിൽ ഞാൻ വന്ന് കയറിയതാണ്.
അപ്പോൾ നമ്മൾ റെസിപ്പി അടിച്ചു മാറ്റാണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ റെസിപ്പി അടിച്ചു മാറ്റുന്നത് എന്തായാലും റെസിപ്പി ബാക്കിയുള്ള എന്താ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഇങ്ങനെ ഫുള്ളും വറുത്തൂരി എടുക്കണമല്ലേ?
വറുത്തെടുക്കണം, ഡ്രൈ ആക്കി വറുത്തെടുക്കണം.
എല്ലാം വറുത്ത് കോരി എടുത്ത് മാറ്റി വെച്ചിട്ട്
അതന്നെ. അല്ല, ഓവറായിട്ട് ഇതാകുമ്പോൾ ഡ്രൈ ആകുമ്പോൾ റബ്ബർ പോലെ ആവൂലേ?
ഇല്ല, റബ്ബർ പോലെ ആവണമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പച്ച ഇതിൽ നമ്മൾ സാധാ പുഴുങ്ങിയെടുക്കണ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും.
ആണോ?
ചീത്തയായി നന്നായിട്ട് ഫ്രൈ ചെയ്ത്.
ചീത്തയായി പോകും. അപ്പോൾ ഗൈസ്, നന്നായിട്ട് ഫ്രൈ ആവണം. അപ്പോൾ റബ്ബർ പോലെ ആവുമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്താലേ അച്ചാർ കേടാവാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ കേടായി പോവും എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ബാക്കിയുള്ള പരിപാടി എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് പറഞ്ഞുതരാം. അതൊക്കെ നമുക്ക് കാണിച്ച് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇത് ഡീപ്പായിട്ട് ഫ്രൈ ആവട്ടെ.
അതെ,
തേങ്ങയാണ് വ്ളോഗ് എടുക്കുന്നത്. തേങ്ങ വൃത്തിക്ക് വ്ളോഗ് എടുത്തില്ലെങ്കിൽ തേങ്ങ ഉരുട്ടും.
ഉരുട്ടുന്നു.
തേങ്ങ ഉരുള പോലെ ഉരുട്ട് തന്നെ. പറഞ്ഞ പോലെ ഇതിങ്ങനെ മസാല പുരട്ടി എത്ര മണിക്കൂർ വെക്കണം?
അതിപ്പോൾ ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടാവും.
ഒരു മണിക്കൂർ വെക്കണം അല്ലേ? അപ്പൊ നിങ്ങൾ മസാലയൊക്കെ പുരട്ടി ഒരു മണിക്കൂർ വെക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും,
ഇത് ഒരു മണിക്കൂർ ഇത് വെച്ചിട്ടുണ്ട് സംഭവം.
മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും, മുളക് പൊടിയും ഉപ്പും മാത്രമേ ഉള്ളൂ.
മല്ലിയല്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അത് വിരവിയാണ് ഒരു മണിക്കൂർ വെച്ച് റെസ്റ്റ് ചെയ്യും.
അത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിനകത്ത് കറക്റ്റ് ഉപ്പും മുളക് പിടിക്കാൻ വേണ്ടിയാണ് അല്ലേ?
അതെ,
അതാണ് ക്ഷമ വേണം ഉണ്ടാക്കാനായിട്ട് അല്ലേ?
ക്ഷമ ക്ഷമ ആട്ടിത്തൂപ്പിൻ
ഏ
ഫ്രൈ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കോരി മാറ്റിയെടുക്കുകയാണ്. പൊട്ടലും ചീറ്റലും ഒക്കെയാണ്. അമ്മേ, ഇതെല്ലാം കോരി ഇനി മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് വേണം അല്ലേ? അടുത്ത ട്രിപ്പ് വേണം. അപ്പം ഇതെല്ലാം വാരിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇടാൻ വേണ്ടി പോവാണ്.
ഇത് പടാ.
എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എല്ലായിടത്തും അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അങ്ങനെ ചേട്ടൻ അതെല്ലാം ഇളക്കി മറിച്ച് നിറച്ച്, അതാണ് ചേട്ടനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അത് വേണമെങ്കിൽ ഞാൻ തിരിച്ചു കൊടുത്തേക്കാം. എനിക്ക് ആർക്കും കൊടുത്താൽ എനിക്ക് കാശ്
ഒരു ചട്ടി ഉണ്ടായ സാധനം ഇപ്പം താന്ന് കുറച്ചേ ഉള്ളൂ. ഇനി ഇത് വീണ്ടും വേകുമ്പോൾ വീണ്ടും കുറയും. ഏകദേശം ഫ്രൈ ആയി കഴിഞ്ഞു. കോരാൻ വേണ്ടി പോവുകയാണ്. അപ്പം അടുത്ത ട്രിപ്പ് കോരുകയാണ് ഗൈസ്. ഇനി ആ എണ്ണയിൽ തന്നെയല്ലേ ബാക്കി എല്ലാം വറുക്കുകയൊക്കെ ചെയ്യുന്നത്.
വറക്കുക എന്ന് പറയില്ല, മൂപ്പിക്കുക. മസാലകൾ മൂപ്പിക്കുക.
അതാണ് ഗൈസ് മൂപ്പിക്കുക, മസാല മൂപ്പിക്കുക. ആ അതേ എണ്ണയിൽ തന്നെയാണ് മൂപ്പിക്കുന്നത്. ഇതുപോലെ ഫ്രൈ ആയി വരണം ഗൈസ്. ഗൈസ് നമ്മൾ കടുക് ഇട്ട് അതേ എണ്ണയിൽ തന്നെ കടുകിട്ട് കുറച്ച് ഉലുവ.
അത് പൊട്ടുമ്പോൾ
ഇനി ഇത് നന്നായിട്ട് പൊട്ടട്ടെ. അപ്പോൾ ഗൈസ് അടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് മൂപ്പിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് മൂപ്പിക്കും. നല്ല അടിപൊളിയായിട്ട് മൂത്ത് മൂത്ത് വരുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഞാനിവിടെ തുമ്മുവാ.
മണം സ്മെല്ല് വരും. പനിയിലിങ്ങനെയല്ല, മൂക്കുമ്പോൾ വേറെ സ്മെല്ല് വരും.
അതാ മൂക്കുമ്പോൾ വേറെ സ്മെല്ല് വരും. അപ്പോൾ ഗൈസ് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഗൈസ് അതിലേക്ക് കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ മുളകും കടുകും വറുത്ത് പൊടിച്ചത്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണ്. നന്നായിട്ട് മൂപ്പിക്കുക. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം, മൂക്കണം. തീ കൂട്ടിയിരുന്നാൽ കരിഞ്ഞു പോകും.
ഇനി തീ കൂട്ടി വെച്ച് അതിലേക്ക് വിനാഗിരി ഒഴിക്കുകയാണ് ഗൈസ്. ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടുത്ത് ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച ചെമ്മീൻ തട്ടി കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് അടിപൊളി. അങ്ങനെ chimchu ചേട്ടൻ നമുക്ക് ചെമ്മീൻ അച്ചാറിട്ടിരിക്കുകയാണ് ഗൈസ്. പൊളി പൊളി പൊളി. ഇത് നന്നായിട്ട് വറ്റണം
ഓവറല്ല, കുറച്ച്.
കുറച്ച്. ഓക്കെ, കുറച്ച് ഇത് വറ്റണം. ഓക്കെ, അതിലോട്ട് പിടിക്കണമല്ലോ മസാലയൊക്കെ.
ഇനി ബാക്കി മസാല ഇനി 2 ദിവസം കഴിയുമ്പോൾ പിടിക്കുള്ളൂ അതിനകത്ത്.
ഓക്കെ,
ശരിക്കും ശരിക്കും പിടിക്കാൻ 2 ദിവസം കഴിയും.
2 ദിവസം കഴിഞ്ഞാലേ ശരിക്കും അതിൻ്റെ പുളിയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് സെറ്റ് ആവത്തുള്ളൂ എന്നാണ് പറയണത്. ഇനി ഇതിലേക്ക് ആവശ്യമായ കായം, അടുത്ത പരിപാടിയാണ് കായം.
ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നമ്മൾ ഓപ്ഷണലാണ്.
ഓക്കെ ഓക്കെ, അപ്പം കായപ്പൊടി ഇട്ട് കഴിഞ്ഞു ഗൈസ്. നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി ഇവിടെ കൊണ്ട് തീരുകയാണ്.
റെഡി, അച്ചാർ റെഡി. ഇത് ചൂടാറി കഴിഞ്ഞാൽ സെറ്റാക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ചൂടാറി കഴിഞ്ഞാൽ അങ്ങോട്ട് കുപ്പിയിലാക്കുക. 2 ദിവസം വെച്ചിരുന്നിട്ട് അങ്ങോട്ട് കഴിക്കുക, പൊളിയായിരിക്കും. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ബാക്കി ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. മുമ്പേ ഇട്ട് കൊടുത്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം ലാസ്റ്റ് നമ്മളെല്ലാം നോക്കിയിട്ട് ബാക്കി കുറച്ചും കൂടി ഉപ്പിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റാവണം. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി ഗൈസ്. തീയൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇത് തണുത്തിട്ട് നമുക്ക് ടിന്നിലാക്കാം. അടിപൊളി അച്ചാറാണ് ഗൈസ്.
അപ്പം ടേസ്റ്റ് അറിയില്ല കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നീ വേണമെങ്കിൽ പീസ് എടുത്തിട്ട് കഴിച്ച് നോക്കാം.
ഓക്കെ
അപ്പം അറിയാൻ പറ്റും. അപ്പോഴും അറിയൂല, അറിയണമെങ്കിൽ 2 ദിവസം ഇരിക്കണം.
ഓക്കെ
ആ സുറുക്കള ഇത് അതിലൊക്കെ പിടിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.
ഓക്കെ, വിനാഗിരിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കാം. ഇത് ഇനിയിപ്പോൾ അടച്ചൊന്നും വെക്കട്ടെ, ഇത് നന്നായിട്ട് ചൂട് ആറണം. ഇങ്ങനെ ഇരിക്കട്ടെ, നന്നായിട്ട് ചൂടാറിയിട്ട് ഇനി പാക്ക് ചെയ്യാം. അച്ചാറൊക്കെ തണുത്ത് സെറ്റായി.
ഓക്കെ, ഇല്ല, കുറച്ച് ഒഴിച്ചോ.
ഓരോരുത്തരൊന്ന് ടേസ്റ്റ് ചെയ്യണം ഗൈസ്. നോക്ക്, അങ്ങനെയുണ്ട് ഗൈസ്.
ഒഴിച്ചോ.
അച്ചാറിട്ടത് ചേട്ടനാണ്, ചേച്ചിയാണ് വന്ന് ടേസ്റ്റ് ചെയ്തത്. അതാണ്.
പിന്നെ
അപ്പം നമ്മൾ സെറ്റ് ഗൈസ്.
ഒഴിച്ചോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Taste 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 ആ ടേസ്റ്റ് ഓക്കെ.
നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, പെട്ടെന്ന് ഇതാവൂല.
തേങ്ങ ഫസ്റ്റ് ടേസ്റ്റ് ഓക്കെയാണ്. എന്തായാലും ചൂടായിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറ കഴിച്ചിട്ട്.
ഇപ്പൊ അറിയാൻ പറ്റൂല,
നാളെ കഴിഞ്ഞ് തിന്നുമ്പോ കുറച്ചുകൂടി
ഇപ്പൊ അറിയാൻ പറ്റില്ല. നാളെ തന്നെ ഇത് ആ എണ്ണ ശരിക്കും അതിൽ പിടിക്കണം.
ആ
ജസ്റ്റ് ഒരു അവർക്ക് കൊടുക്കും.
ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചേച്ചി ആർജിക്ക് വിളമ്പി കൊടുത്ത്.
ആ അതൊക്കെ മതി.
അപ്പൊ അത് കാർത്തി വേണ്ട.
ആ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എണ്ണ എങ്ങനെ വായിക്കുന്നത്?
എനിക്കറിയാവാ.
ആ അതെല്ലാം അവിടെ എടുക്കുന്നത്.
അങ്ങനെയുണ്ട്.
ഇങ്ങനെ ഇതാക്കുന്നല്ല, ഗ്രേവി എടുക്കില്ല കണ്ടാ.
ഞാൻ ആദ്യമായിട്ട് ചെമ്മീൻ അച്ചാർ കഴിക്കുന്നത്.
ഞാൻ എടുക്കുമ്പോൾ ഈ ഗ്രേവി എടുക്കണം. അപ്പൊ എണ്ണ പാടില്ല, എണ്ണ എടുക്കണ്ട, എണ്ണ അവിടെ കിടക്കും,
ആദ്യമായിട്ടാണ് ചെമ്മീൻ അച്ചാർ ആർജ കഴിക്കുന്നത്. കൊള്ളാം.
അടിപൊളി.
എണ്ണ അവിടെ കിടക്കും.
ആർത്തി കൊണ്ട് വലിച്ചെടുത്തതാണ് മണ്ടേ കയറിയത്. സാരല്ല,
ഞാൻ ഇനി വരൂട്ടാ.
സംഭവം പൊളിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ അച്ചാറിന്റെ ഇന്നത്തെ റെസിപ്പി.
ഞാൻ പോയിട്ടാ, ഞാൻ പോട്ടാ.
എല്ലാവരും അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ഐറ്റമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെമ്മീൻ അച്ചാർ കഴിക്കുന്നത്. ശരിക്കും ഇത് എങ്ങനെ ഉണ്ടാക്കി എനിക്കറിയാൻ പാടില്ല. ഞാൻ വിചാരിച്ചത് പുളിക്ക് വേണ്ടി നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക, അല്ലെങ്കിൽ മാങ്ങ ചേർത്ത് വെക്കുന്ന വിചാരിച്ചു. പക്ഷേ അല്ല, വിനാഗിരി ചേർത്തുണ്ടാക്കുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാം ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. താമസത്തെ പുതിയ വിശേഷം എനിക്ക് ബൈ ഫ്രം ആർജികസ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അത് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ മസ്റ്റായിട്ടും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതിന് കൺഫേം ആണ്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടും. മസ്റ്റായിട്ടും തെറി വിളിച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ തെറി വിളിക്കുക, ആ ധൈര്യത്തിലാണ് പറഞ്ഞത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം വേണ്ടി വരുന്നെങ്കിൽ ബൈ. ഇവിടെ നല്ല മഴക്കാറിന് മിക്കവാറും നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ വീട്ടിൽ പോകണം, വാ.